മാഷാ അല്ലാ, ഹിറാ ഗുഹന്റെ അടിയിലുള്ള പള്ളിയാണിത്. അൽഹംദുലില്ലാ, നല്ല വിശാലമായ സൗകര്യം. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് വന്നത്. ഏതായാലും ഇൻഷാ അല്ലാ വീഡിയോസിലൂടെ കാണാൻ കഴിയും. ഞാനിതിവിടെ കാണിക്കണമെന്ന് വെച്ചാൽ ഒരുപാട് മാറ്റങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. പടച്ചോന്റെയായിട്ട് എല്ലാവർക്കും ഇവിടെ എത്താനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ ഇൻഷാ അല്ലാ. കണ്ടില്ല, വരികയാണെങ്കിലേ വുളു എടുക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ അടിപൊളി സൗകര്യമാണ്. ആദ്യത്തെ പോലെ അല്ല ഇപ്പം. ആനങ്ങൾ വന്നാലേ ഇവിടെ വുളു എടുക്കാൻ എല്ലാ സൗകര്യമുണ്ട്.
മാഷാ മാഷാ.
വുളു എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ടല്ലേ മാഷാ അല്ലാ. ഇവിടെയൊക്കെ എല്ലാ സൗകര്യങ്ങളാണ്. ആണുങ്ങളുടെ കേട്ടോ. പെണ്ണുങ്ങളിതൊക്കെ ഇറാഖുവിലുള്ള ഓരോ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഭയങ്കര സെറ്റപ്പിലെ കാര്യങ്ങളുണ്ട്. മാഷാ അല്ലാ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ. ഏതായാലും ഇൻഷാ അല്ലാ കുറച്ച് നേരം ഇരിക്കാൻ കാണിച്ചു തരാം. ഒരുപാട് വീട്, ഒരുപാട് നല്ല നല്ല പഴയമായിരിക്കും, നല്ല സൗകര്യമാണ്. ഇതൊക്കെ ഹിറാഗുവിന്റെ അടിയിലാട്ടോ. മാഷാ അല്ലാ, കണ്ടില്ലേ ഓരോ സ്ഥലങ്ങൾ. ഇതൊരു മ്യൂസിയം കേട്ടോ. അവിടെ നല്ല മ്യൂസിയം ഉണ്ട്. എത്ര 25 റിയാലറ്റ് കൊടുത്താൽ ഇതിനുള്ളിൽ കയറിയാൽ 5 പ്രവാചകന്മാരെ കഥ പറയുന്നുണ്ട്. കാരണം ആ വീഡിയോസിൽ ഇങ്ങനെ കാണാം. അത് മൊബൈലിലേ അത്ര ക്ലിയർ ഇട്ടില്ല, എന്താ അറിയില്ല, മൊബൈലിൽ അത്ര ക്ലിയർ ഇട്ടില്ല. ഏതായാലും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അതിലെന്ത് ചെയ്യുന്നുണ്ട്. ഇതൊരു നല്ല അടിപൊളി സംഭവം മ്യൂസിയം. ഞാൻ ഒരിക്കൽ പഴയ പ്രാവശ്യം നമുക്ക് കയറിയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഹിറാഗുവിന്റെ അടിയിലതൊക്കെ വളരെയേറെ നല്ല സെറ്റപ്പിലാണ് ഉള്ളത്. അൽഹംദുലില്ലാ.
ഓരോ കടകളാണ്. ഇത് ഓരോരുത്തർക്ക് ചായ കുടിക്കാനും എല്ലാം ഭയങ്കര സെറ്റപ്പാണ്. നല്ല റേറ്റാന്ന് മാത്രം. ഒരു നല്ല ചൂടത്തൊക്കെ വരികയാണെങ്കിൽ ഒരു മഴന്റെ ഒരു ഇതാണ്. ആ വെള്ളം ഇങ്ങനെ പോണത്, വെള്ളമായിട്ടാണ് പോണത്, പുകല്ല. മാഷാ ഇവിടെ നിന്നാണ് ഈ ടിക്കറ്റ് അടക്കേണ്ടത് കേട്ടോ. ആ മ്യൂസിയത്തേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കൽ ഇവിടെ നിന്നാണ്. മാഷാ അല്ലാ, ഏതായാലും ഇതൊക്കെ ഒന്ന് കണ്ടോളി. ഇവിടെ ഹോട്ടലിലൊക്കെ നമ്മൾ മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുത്തെ മലയാളികൾ തന്നെയാണുള്ളത്. ഇതിൽ ഞങ്ങൾ അസറിന് ശേഷം എടുത്ത്, ഞാനിപ്പോൾ വീഡിയോ എടുക്കണ മഗ്‌രിബിന് ശേഷം ആയതുകൊണ്ടാണ്. ഏതായാലും ഒരുപാട് പോവാണ്ട്. കണ്ടോ നിങ്ങൾ ആ ലൈറ്റ്, ചെറുങ്ങനെ ലൈറ്റ് കാണുന്നുണ്ടോ എനിക്കറിയില്ല. അതാ ഈ കാണുന്നുണ്ട് ലൈറ്റ്, അതൊക്കെ ഹിറാഗുഹയ്ക്കുള്ള കേട്ടോ. അങ്ങോട്ട് മുകളിലെത്തണം. സോനെ ഒരു അപകടം ഇല്ലാക്കട്ടെ. ഹാജിമാരൊക്കെ പോയിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ. കൂടുതൽ ക്ലിയറിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഏതായാലും കണ്ടോ, കുറച്ച് സൂം ചെയ്താട്ടെ നോക്കണേ. ഇത് കുതിരയാണ്. ഇവിടുന്ന് ഇത് ഒട്ടക സവാരി കയറിയിട്ടുണ്ടോ? ആ ഒട്ടക ഞാൻ ആദ്യമോനെ കണ്ട് കയറ്റി ഇതിൽ. ചെറിയ ഒട്ടക കുതിര, എന്താ ഒട്ടക കുതിരന്റെ ഇതിൽ. ഇതിലും അടിപൊളിയാണ് കണ്ടോളെ. മാഷാ അല്ലാ. ഇതാണ് ഹിറാഗുഹയ്ക്കുള്ള വഴി. ഇങ്ങോട്ട് കയറണ്ട ഭയം വരക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ.
കാണില്ല, ಬರಲ್ಲ.
കണ്ടില്ലേ? ഏതായാലും ഹിറാഗുഹേന്റെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ എങ്ങനെ വെച്ചാൽ എന്താ പഴയ പോലെയല്ല, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ സ്ത്രീകൾക്കൊക്കെ നിസ്കരിക്കാൻ എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് വേറെ, ആണുങ്ങൾക്ക് വേറെയാണ്. ഇതൊക്കെ ഓരോ കടകളാണ്. പിന്നെ ചായ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ ഓവർ വില പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. ഓവർ ഓവർ വില.
ഒരു വീഡിയോ എടുത്താണ്. ഒരു മലയാളിയിലെ കട അല്ലേ? മലയാളി നിങ്ങളവിടെ സുഖം. അവിടെ കണ്ണൂരാ? മാഷാ അല്ലാ. കൊണ്ടോട്ടി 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 കൊണ്ടോട്ടി. ഏതായാലും അൽഹംദുലില്ലാ, ഒരു മലയാളിയുടെ കട. ഒരുപാടുണ്ട് മലയാളികളുടെ കട. ഏതായാലും അൽഹംദുലില്ലാ, മലയാളി ഇല്ലാത്ത നാടില്ല എന്ന പോലെ മാഷാ അല്ലാ. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ഇൻഷാ അല്ലാ അവസാനിക്കുകയാണ്. ഹിറാഗുഹ ഭയങ്കര സെറ്റപ്പ് ഇട്ടപ്പോൾ ഇൻഷാ അല്ലാ പ്രായമുള്ളവരൊക്കെ വരികയാണെങ്കിൽ ഒരു കടി ഇരിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. ബാക്കിയുള്ളവർക്ക് മുകളിൽ കയറും ചെയ്യട്ടോ. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും.